ബിഗ് ബോസ് സീസൺ 7 അഞ്ചാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ശക്തമായ മത്സരാർത്ഥിയായി ഷാനവാസ് മാറിക്കഴിഞ്ഞു. പ്രേക്ഷകരുടെ ഇഷ്ടം നേടാൻ ഷാനവാസിന് സാധിച്ചിട്ടുണ്ടെങ്കിലും ജിസേലിന്റെ വസ്ത്രധാരണം ഉൾപ്പെടെ ഷാനവാസ് നടത്തിയ പ്രതികരണങ്ങൾക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എങ്കിലും നല്ല ഗെയിമർ എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഹൗസിനുള്ളിൽ പൊട്ടിക്കരഞ്ഞാണ് ഷാനവാസിനെ ഈ ദിവസം കാണാൻ സാധിച്ചത്. ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ ബിഗ് ബോസ് എല്ലാവരോടും പറഞ്ഞിരുന്നു. എന്നാൽ ഷാനവാസ് വളരെ വൈകിയാണ് അങ്ങോട്ടെത്തിയത്. എന്താണ് വൈകിയതെന്ന് മറ്റു മത്സരാർത്ഥികൾ ചോദിച്ചപ്പോൾ വളരെ നെഗറ്റീവായ രീതിയിലാണ് ഷാനവാസ് പ്രതികരിച്ചത്. എന്തോ വലിയൊരു വിഷമവും ദേഷ്യവും ഷാനവാസിന്റെ സംസാരത്തിൽ നിന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ പിന്നാലെ ഷാനവാസും അഭിലാഷും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. പിന്നാലെ ജിസേലുമായി ഷാനവാസ് ഇക്കാര്യം സംസാരിച്ചു. രാവിലെ മുതൽ ഞാൻ ജോലി ചെയ്യുകയാണ്, ആരും സഹായിക്കുന്നില്ല. എല്ലാവരും അത്തപ്പൂക്കൾ ഇട്ട സമയത്ത് പോലും എനിക്ക് നല്ലൊരു ഡ്രസ്സ് പോലും ഇടാൻ സാധിച്ചിട്ടില്ല. ഞാൻ നല്ല വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതൊരിക്കലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഷാനവാസ് പൊട്ടിക്കരയുകയാണ്. അക്ബറിന്റെ ടീം പൊളിക്കണം എന്ന് പറഞ്ഞ് ഷാനവാസിനൊപ്പം അഭിലാഷും ഒനീലും ചേർന്നിരുന്നു. എന്നാൽ പിന്നാലെ ഷാനവാസ് മണ്ടനാണെന്ന് ഒനീലിൽ നിന്നും അഭിലാഷിൽ നിന്നും പ്രതികരണങ്ങൾ വന്നിരുന്നു. എന്നാൽ അഭിലാഷും ഒനീലും ആദിലയെയും നൂറയെയും കരുവാക്കുകയാണെന്ന് ഷാനവാസ് വ്യക്തമായി തന്നെ അവരോട് പറഞ്ഞു. മാത്രമല്ല, ഗ്രൂപ്പായി എനിക്കൊപ്പം നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അവർ എന്നെ പറ്റിയാവും ഓരോ നിമിഷവും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് ഷാനവാസ് പറയുന്നത്. ഇതോടെ അഭിലാഷിന്റെ ഒനീലിന്റെയും കളി വ്യക്തമായി മനസ്സിലാക്കി ഷാനവാസ് എല്ലാം ഗെയിം പ്ലാനോട് കൂടിയാണ് മുൻപോട്ട് പോകുന്നത് എന്ന പ്രതികരണമാണ് കൂടുതലായും വരുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ശക്തമായ മത്സരാർത്ഥി തന്നെയാണ് ഷാനവാസ്.